Hi friends, K C കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കുന്ന ആലോചിച്ചിരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിനകത്ത് കുറച്ച് ക്യാരറ്റ് ഇരിക്കുന്നത് കണ്ടത്. എന്നാൽ പിന്നെ നമുക്ക് ക്യാരറ്റ് ഹൽവ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ അതിൽ നിന്ന് ഏകദേശം ഒരു കാ കിലോളം ക്യാരറ്റ് എടുത്ത് അതിന് തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. പൊടി പൊടിയായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് നമ്മളവിടെ മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കശുവണ്ടിപ്പരിപ്പും ബദാമും കിസ്മിസും എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് കശുവണ്ടി പരിപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അപ്പം പിന്നെ ബദാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമ്മളൊരു ഫ്രൈങ് പാനിലോട്ട് ഒരു രണ്ടര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിലോട്ട് കിസ്മിസും അതേപോലെ ബദാം കൂടെ എടുത്ത് വറുത്തെടുക്കും കേട്ടോ. നമ്മൾ കിസ്മിസും ബദാമും വറുത്ത ആ സെയിം നെയ്യിൽ തന്നെയാണ് നമ്മൾ ക്യാരറ്റ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മളിതിലോട്ട് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇത് അടച്ചു വെച്ച് വേവിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും ക്യാരറ്റ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് നമുക്കിവിടെ മതിയാവും. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടാട്ടോ ക്യാരറ്റ് ഹൽവ എന്ന് പറയുന്നത്. അധികം ഐറ്റംസ് ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ക്യാരറ്റ് നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിലോട്ട് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇവിടെ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഒരു രണ്ട് ഏലക്ക തൊലി കളഞ്ഞ് അതിൻ്റെ കുരു മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതെല്ലാം കൂടെ ഒരു മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. കാരണം നമ്മൾ ഈ ക്യാരറ്റ് വേവിച്ചെടുക്കുന്ന നെയ്യിലാണ്, അപ്പം തന്നെ നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ പാലും പഞ്ചസാരയും പിന്നെ ഈ ഏലക്കയുടെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഹൽവയാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയാണിത്. നമ്മൾ കുട്ടികൾക്ക് എത്രത്തോളം കൊടുത്തു എന്ന് വെച്ചിട്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. അങ്ങനെ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കിസ്മിസും ബദാമും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നോക്കി എന്ത് രസമാണ് കാണാനായിട്ടെന്ന്. പിന്നെ ഇവിടെ പിള്ളേർക്ക് ഇത് കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് കുറച്ചും കൂടെ ഡ്രൈ ആക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഹൽവ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതും ക്യാരറ്റ് ഹൽവ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയാം കേട്ടോ. Thanks for watching.